എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം Ashika. പിറ്റേന്ന് രാവിലെ കാറിലരിച്ചു കയറിയ തണുപ്പിലാണ് ഭാനു കണ്ണു തുറന്നത്. അവൾ കണ്ണൊന്ന് ചിമ്മി തുറന്ന് എഴുന്നേറ്റിരുന്നു. ചുറ്റും കണ്ണൊഴിച്ചപ്പോഴാണ് ഇന്നലത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നത്. അവൾ തന്റെ നീര് വന്ന് വീർത്ത കവിളിലെ ഒന്ന് തൊട്ടു. വേദനയോടൊപ്പം നീറ്റലും കൂടി അറിഞ്ഞത്. വീണ്ടും കണ്ണു നിറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് എങ്ങനെയാണ് ഉറങ്ങിപ്പോയത്? ഇന്ദ്രേട്ടൻ തന്റെ അടുത്തേക്ക് വന്നിട്ടില്ല. ഇന്ദ്രേട്ടൻ തന്റെ അടുത്തേക്ക് വന്നില്ലേ? എന്നെ എടുത്തോണ്ട് പോയില്ലേ? അതോർക്കുമ്പോൾ അവൾക്ക് വിഷമം കൂടി വന്നു. അപ്പോഴാണ് നിലത്ത് വീണ് കിടക്കുന്ന പേഴ്സ് കണ്ടത്. അപ്പം തന്നെ അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് എഴുന്നേറ്റ് ആ പേഴ്സിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങിയ കിറ്റെടുത്ത് ബാത്റൂമിലേക്ക് പോയി. യൂറിനെടുത്ത് ആ കാർഡിൽ രണ്ട് തുള്ളി ഇറ്റിക്കുമ്പോൾ അവളുടെ കൈ വിറച്ചു. കണ്ണുകൾ നിറഞ്ഞ് ആ കാഴ്ച മറയ്ക്കുമ്പോൾ അവൾ അതിലേക്ക് ശ്രദ്ധിച്ചു നോക്കി നിന്ന് പതിയെ അതിലെ ആദ്യ പിങ്കിലേയും തെളിഞ്ഞു. പിന്നെ പതിയെ അടുത്ത വരയും തെളിഞ്ഞതു. ഭാനു വാപത്തി കരഞ്ഞുപോയി. അവൾ നിലത്തേക്ക് ഊർന്നിരുന്ന് വയറി കൈ കൊണ്ട് പൊത്തിപ്പിടിച്ചു. ഞങ്ങളുടെ കുഞ്ഞ്, ഞങ്ങളുടെ പ്രണയത്തിന്റെ അംശം. ഭാനു കരച്ചിലിനിടയിൽ പുഞ്ചിരിയോടെ ഒരുമിട്ടു. അവൾക്കിത് എത്രയും വേഗം ഇന്ദ്രനോട് പറയാൻ തോന്നി. മുഖാമർത്തി തുളച്ച് ആ കാർഡ് വലത് കൈയിലെ ഉള്ളം കൈയിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവൾ മുറിയിലേക്ക് പാഞ്ഞു. ഇന്ദ്രേട്ടാ! ഇടർച്ചയോടെ ബെഡിൽ കിടന്നുറങ്ങുന്നവനെ അവൾ വിളിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഇന്ദ്രൻ ഞെട്ടി എഴുന്നേറ്റ് മുന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും നീര് വന്ന് വീർത്ത കവളുമായി നിൽക്കുന്ന ഭാനുവിനെ കണ്ട് അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്നാലും എന്നാലും ഇന്നലെ അവൻ അനുഭവിച്ച ടെൻഷൻ അവൻ അവളോട് നീരസം ഉണ്ടാക്കി. ഇന്ദ്രേട്ട! മുഖം തിരിച്ചിരിക്കുന്ന അവന്റെ മനസ്സ് അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. എന്റെ മുന്നിൽ നിന്ന് പോവാൻ നോക്ക് ബാമി, എനിക്ക് എന്നെ തന്നെ കണ്ടുകൂടാതെ നിൽക്കുവാ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മുണ്ടും മടക്കി കുത്തി പുറത്തേക്ക് പോകാനൊരുങ്ങി. എന്ന് അവന്റെ വലത് കൈ അവളുടെ കൈ മുറുകിയിരുന്നു. വിടുബാമി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവളെ നോക്കാതെ അവൻ പറഞ്ഞുകൊണ്ട് കൈ പിടിയിക്കാൻ നോക്കി. ഇന്ദ്രേട്ടൻ! ബാനു കൈ അവളുടെ വയറിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്നെ വിളിച്ചു. എന്ന് അവളെ നോക്കാതെ നിന്ന് ഇന്ദ്രൻ അത് ശ്രദ്ധിച്ചില്ല. ബാനു നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ ബലമായി തന്നെ പിടിച്ച് അവൾക്ക് നേരെ നിർത്തി. അവൾ കയ്യിൽ ചുരുട്ടി പിടിച്ചിരുന്ന കാർഡ് അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇന്ദ്രൻ മുഖം ചൊളിച്ചുകൊണ്ട് ആദ്യം നോക്കി. പിന്നെ ഭാനുവിനെ. അവളവന്റെ വലത് കൈയിരിക്കുന്ന അവളുടെ വയറിലേക്ക് കണ്ണു മാറ്റിയത് ഇന്ദ്രന്റെ കണ്ണ് അങ്ങോട്ടേക്കായി. അടുത്ത നിമിഷം അവന്റെ കൈ വിറച്ചുപോയി.
നമ്മുടെ കുഞ്ഞ്. ബാനു അവനെ നോക്കി കണ്ണീരോടെയും പുഞ്ചിരിയോടെയും പറയും. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവൻ തരിച്ചു നിന്നുപോയി. അവന്റെ അവസ്ഥ അവൾക്ക് മനസ്സിലായി. അവൾ വയറിലിരിക്കുന്നു അവന്റെ കൈക്ക് മീതെ കൈവച്ച് അമർത്തി പിടിച്ചു. ബാമി. ഇന്ദ്രന്റെ കണ്ണ് നിറഞ്ഞു. ഇടറിയ ശബ്ദം അവൾക്ക് താങ്ങുന്നതിലും അപ്പുറമായിരുന്നു. അടുത്ത നിമിഷം അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. നമ്മുടെയാ നമ്മുടെ വാവ, നമ്മുടെ പ്രണയം, എന്ത് എന്റെ ഇന്ദ്രേട്ടന്റെ അംശം. ബാനു കരഞ്ഞുകൊണ്ട് തന്നെ പറയേ. ഇന്ദ്രൻ അവളെ തിറുകി മുറുക്കി കെട്ടിപ്പിടിച്ച് അവന്റെ കണ്ണുനീർ അവളെ തോണി വീണ് നിറഞ്ഞു. ഇരുവരും കരയുക തന്നെയായിരുന്നു. ബാമി. അവനവളെ അവളിൽ നിന്നും മാറ്റി മുഖം മുഴുവനും ചുംബിച്ചു. അവന്റെ കണ്ണുനീരിന്റെ നനവ് അവളുടെ കവളിൽ അമർന്നു. അവന്റെ കൈകളും അവളുടെ കവളിൽ പുകച്ചിലുണ്ടാക്കി. പക്ഷെ ആ നിമിഷം അവളതെല്ലാം മറന്നുകൊണ്ട് അവനിൽ ഒതുങ്ങി നിന്നു. ഇന്ദ്രൻ അവളുടെ മുഖം മുഴുവനും വീണ്ടും വീണ്ടും ചുംബിച്ചുകൊണ്ട് അവളുടെ നെറ്റിയെ നെറ്റിമുട്ടിച്ചു. സോറി. അവന്റെ പതിഞ്ഞ ചൂട് ശ്വാസം അവളുടെ മുഖത്ത് തട്ടിത്തെറിച്ചു. ബാനു കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി വേണ്ടെന്ന പോലെ തലയനക്കി. ഇന്ദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൾക്ക് മുന്നിലായി മുട്ടുകുത്തിയിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ അവളുടെ ടോപ്പ് മാറ്റി അവൻ നഗ്നമായി അവളുടെ വയറിലേക്ക് കൈവച്ചു. അവളുടെ ഇളം ചൂട് ശരീരത്തിൽ അവന്റെ കൈയുടെ തണുപ്പ് അരിച്ചു കയറി. ബാനു കണ്ണുകൾ മുറുക്കി അടച്ചു തുറന്നു അവനെ നോക്കി. ഇന്ദ്രൻ പതിയെ അവളുടെ വയറിൽ തഴുകിക്കൊണ്ട് മുഖം ചരിച്ച് ആ വെളുത്ത പൊട്ടിക്കിടക്കുന്ന വയറിൽ അമർത്തി ചുംബിച്ചു. അച്ഛൻ, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ആ വയറ് മുഴുവൻ തന്റെ കുഞ്ഞിനെ ആദ്യമായി ചുംബനം നൽകിക്കൊണ്ട് വയറിൽ മുഖം ചേർത്ത് വെച്ച് അവൻ അങ്ങനെ തന്നെയിരുന്നു. ഭാനുവിന്റെ കൈകൾ അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. സമയം കഴിഞ്ഞുപോയി. എത്ര നേരമൊന്നുമില്ലാതെ അവരങ്ങനെ തന്നെയിരുന്നു. ഇന്ദ്രേട്ടാ, ഭാനു തന്നെ അവനെ വിളിച്ചു. ഇന്ദ്രൻ മുഖം ഉയർത്തി അവളെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ബെഡിലായിരുന്നു. ഇന്ദ്രേട്ടാ, ഇത് വാങ്ങാൻ വേണ്ടിയാ ഞാൻ പുറത്തോട്ട് പോയത്. ഇന്ദ്രേട്ടനോട് ഉറപ്പിച്ചിട്ട് പറയാന്ന് കരുതി. പക്ഷെ ഇന്ദ്രേട്ടൻ. അവൾ അവന്റെ നെഞ്ചിൽ ചാരിയിരുന്നുകൊണ്ട് വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പോട്ടെ, ഞാൻ പെട്ടെന്ന് നിന്നെ കാണാണ്ടായപ്പോ പേടിച്ചിട്ട് ചുറ്റും ശത്രുക്കളാണ് ബാമി, അതൊക്കെ ഓർത്തപ്പോ സോറി. അവൻ അവളുടെ തലയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോണ്ടേ ബാമി? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൻ പറഞ്ഞു. ഉം, പോകാം ഇന്ദ്രേട്ടാ.
എനിക്ക് വയ്യ, ബാലു ക്ഷീണത്തോടെ കണ്ണടച്ച് പറഞ്ഞു. സാരമില്ല, വാ, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. വാ, ഒന്ന് ഫ്രഷ് ആകുമ്പോ പാതി ക്ഷീണം മാറും, അവൻ പറഞ്ഞുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ച് ബാലു അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അലമാര തുറന്നു അവൾക്ക് വേണ്ടി ഡ്രസ്സും എടുത്തുകൊണ്ട് പുറത്തേക്ക് കടന്നു. ഇന്ദ്രേട്ടാ, ഹാളിൽ നിന്ന് കേട്ട ബാനുവിന്റെ വിളി അകത്തു നിന്ന് ഇന്ദ്രൻ അവൾക്ക് അടുത്തേക്ക് ഓടി. എന്താ എന്താ ബാമി? അവൻ സോഫയിലേക്ക് ചാഞ്ഞിരിക്കുന്ന പെണ്ണിനെ കണ്ട് ചോദിച്ചു. തല കറങ്ങുന്നു, എനിക്ക് വെള്ളം വേണം ഇന്ദ്രേട്ടാ, ബാനു തളർച്ചയോടെ പറയും. അവനവൾക്ക് വെള്ളം എടുത്തിരുന്നു കൊടുത്തു. വാ, ഞാൻ ഫ്രഷ് ആക്കാം ബാമി നിന്നെ, ഒറ്റക്ക് പോകണ്ട, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് മുണ്ട് മടക്കി കൊടുത്തു. ഉം ബാനു അവനെ നോക്കി മൂളി. അവനവളെ കൈ കോരിയെടുത്ത് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി ഫ്രഷാക്കി റൂമിൽ കൊണ്ടുവന്നിരുത്തി. ഇവിടെ ഇരുന്നു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, അവൻ പറഞ്ഞത്. അവൾ ബെഡിലേക്ക് ചാഞ്ഞിരുന്നു. അവളെ ഒന്ന് നോക്കി അവൻ പുറത്തേക്ക് പോയി. ബാമി എഴുന്നേൽക്ക്. ബെഡിൽ അങ്ങനെ ഇരുന്ന് മയങ്ങുന്നവളെ അവൻ വിളിച്ചുണർത്തി. ദേ ഇത് കുടിക്ക്, തൽക്കാലം ക്ഷീണം മാറും. കയ്യിൽ ഒരു ഗ്ലാസ് പാലും കൊണ്ടുവന്നു അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. പാല് കണ്ടത് ബാനുവിന്റെ മുഖം ചൊറിഞ്ഞു. ബാമി, അവൾ മടിയോടെ വിളിക്കും മുന്നേ ഇന്ദ്രൻ അവളെ കടുപ്പിച്ച് വിളിച്ചു. അതോടെ ബാമി നല്ല കുട്ടി അത് വാങ്ങി കുടിച്ചു. അവനും റെഡിയായി അവളെ ഒരുക്കിക്കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഡോക്ടറിനെ കാണാനായി ചീട്ടെടുത്ത് കാത്തിരിക്കുമ്പോൾ ഇരുവരുടെ ഉള്ളിൽ ടെൻഷനായിരുന്നു. എന്നാൽ പുറത്തത് കാണിക്കാതെ പരസ്പരം ചേർന്നിരുന്നു. ബാനുവിന്റെ പേര് വിളിച്ചത് ഇരുവരും അകത്തേക്ക് കയറി ഡോക്ടറെ കണ്ട് കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ബ്ലഡ് ടെസ്റ്റ് അവർക്ക് എഴുതി കൊടുത്തു. ബ്ലഡ് ബാങ്കിൽ ചെന്ന് ടെസ്റ്റ് ചെയ്യാനായി ബ്ലഡും കൊടുത്ത് ഇരുവരും റിസൾട്ടിനായി കാത്തിരുന്നു. ഭാനുമതി, ഒരു നേഴ്സ് വിളിച്ചത് ഇരുവരും എഴുന്നേറ്റ്. അകത്തേക്ക് കയറിക്കോ, അവർ പറഞ്ഞുകൊണ്ട് മാറി നിന്നത്. ഇരുവരും അകത്തേക്ക് കയറി. ടെൻഷനോടെ ഇരിക്കുന്ന അവരെ കണ്ട് ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ചു. കൺഗ്രാറ്റ്സ് ഭാനുമതി ഇന്ദ്രൻ, ടെസ്റ്റ് പോസിറ്റീവാണ്, നിങ്ങൾ പ്രഗ്നന്റ് ആണ്, ഡോക്ടർ ബാലുവിനെ നോക്കി പറഞ്ഞത്. ഇരുവരും ശ്വാസം വിട്ടുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ അവരെ നോക്കി. ബി പി കുറവാണ്, നന്നായിട്ട് ഫുഡ് കഴിച്ച് ധാരാളം വെള്ളവും കുടിക്കണം. അറിയാലോ, ഭാനുമതിയുടെ ആരോഗ്യമാണ് കുഞ്ഞിന്റെ വളർച്ച. തലകറക്കോ ക്ഷീണം ഛർദിയൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ വെള്ളം കുടിച്ചാൽ പോലും ഛർദിക്കും എന്ന് കരുതി കഴിക്കാതെയും വെള്ളം കുടിക്കാതെ ഇരിക്കരുത്. കുറച്ച് വിറ്റാമിൻ ടാബ്ലറ്റ്സ് എഴുതരാം, തൽക്കാലം അത് മതി. ഇപ്പൊ ഒന്നര മാസമായില്ലേ, ഇനി ഒരാഴ്ച കഴിഞ്ഞ് സ്കാൻ ചെയ്യും, ഡോക്ടർ അവരോട് വിശദീകരിച്ച് പറഞ്ഞു. ഇന്ദ്രനും ബാലും അതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു. എന്നാ അടുത്ത ആഴ്ച കാണാം, ഡോക്ടർ പറഞ്ഞത്. ഇരുവരും അവരോട് നന്ദി പറഞ്ഞുകൊണ്ടിറങ്ങി. എന്തെങ്കിലും കഴിക്കണോ ബാമി? വിശപ്പുണ്ടോ? ഹോസ്പിറ്റലിൽ നിന്ന് തിരികെയുള്ള യാത്രയിലാണ് ഇരുവരും. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതിപ്പോ നാലാമത്തെ പ്രാവശ്യമാണ് ഇന്ദ്രന്റെ ഈ ചോദ്യം. സത്യത്തിൽ അവൻ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ലായിരുന്നു. എന്റെ ഇന്ദ്രേട്ടാ, എനിക്കിപ്പോ ഒന്നും വേണ്ട. കുറച്ചു മുന്നേ അല്ലേ നമ്മൾ ആഹാരം കഴിച്ചത്, ഇനി വീട്ടിൽ പോകാം, ബാനു അവനോട് ചിരിയോടെ പറഞ്ഞു. ഇന്ദ്രൻ ഫ്രണ്ട് ഗ്ലാസ്സിൽ കൂടി അവളെ ഒന്ന് നോക്കി പതിയെ മുന്നോട്ടേക്ക് പോയി. ഇടയ്ക്ക് വെച്ച് ഇന്ദ്രൻ തന്നെ ഒരു കടയിൽ നിർത്തി ഫ്രൂട്ട്സ്, നട്ട്സ്, പലഹാരങ്ങളൊക്കെ വാങ്ങി. ബാനു മുഖവും വീർപ്പിച്ച് അവനെ നോക്കിയിരുന്നു. പതിയെ വന്നതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായാണ് ഇരുവരും വീട്ടിലെത്തിയത്. ബാനു വണ്ടിയിൽ നിന്നിറങ്ങി കവർ എടുക്കും മുന്നേ ഇന്ദ്രൻ അതെല്ലാം വാങ്ങി ബാനു ഒരു ചിരിയോടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയത്. ഇന്ദ്രൻ അതെല്ലാം എടുത്ത് ടേബിളിൽ വെച്ചു. ദേ ഇത് കുടിക്കു ബാമി, നിനക്ക് ക്ഷീണമുണ്ട്. വഴിയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന ഇളനീര് അവൾക്ക് കൊടുത്തോണ്ട് അവൻ പറഞ്ഞു. ബാനു സോഫയിലിരുന്നുകൊണ്ട് അത് കുടിച്ചു. മതി ഇന്ദ്രൻ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഊണ് കഴിക്കാം. ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ ഉടനെ തന്നെ അടുത്തെടുക്കുമെന്ന് പറയാവുന്ന ബാനു പെട്ടെന്ന് തന്നെ അവനോട് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അകത്തേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി ഫോണെടുത്തു. അതിലെ ഗർഭകാല പരിചരണം, അവരുടെ രീതികളും അവർക്ക് വേണ്ട ആഹാരക്രമവും മരുന്നുകളും യോഗയും എല്ലാം അവനിരുന്ന് കണ്ടു. അതെല്ലാം ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അവൻ അവൾക്കടുത്തേക്ക് ചെന്നു. ബാനു അപ്പോഴേക്കും ഡ്രസ്സ് മാറി ഫോൺ നോക്കിക്കൊണ്ട് ബെഡിൽ കിടപ്പുണ്ടായിരുന്നു. ഇന്ദ്രൻ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി മാറ്റി വെച്ച് അലമാര തുറന്ന് അവനിടാനുള്ള ഡ്രസ്സ് എടുത്തു. ഇന്ദ്രേട്ടാ ഫോണിങ്ങതാ, ബാനു കിടന്നുകൊണ്ട് തന്നെ അവനോട് ചോദിച്ചു. ഈ ടൈം ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല ബാമി, റേഡിയേഷൻ ഉണ്ടാവും, നീ ഒന്ന് മയങ്ങിക്കോ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് കുളിക്കാൻ പോയത്. ബാനു കണ്ണും മിഴിച്ച് അവനെ നോക്കി കിടന്നു. പിന്നെ ഒരു പുഞ്ചിരിയോടെ അവൾ വയറിലൊന്ന് തലോടിക്കൊണ്ട് കണ്ണുകളടച്ചു. ഇന്ദ്രൻ വന്നപ്പോൾ ബാനു മയക്കം പിടിച്ചിരുന്നു. അവൾ വയറി വെച്ചിരിക്കുന്ന കൈ കണ്ട് പുഞ്ചിരിയോടെ അവൻ അവൾക്കടുത്തായി മുട്ടുകുത്തിയിരുന്നു. കൈയെടുത്ത് മാറ്റി അവിടെ ഒന്ന് ചുംബിച്ചു. അച്ചയ്ക്കും അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ, നീ വേണം അമ്മയോട് പറഞ്ഞു അച്ചയ്ക്ക് പറഞ്ഞുതരാൻ കേട്ടോ. അവളുടെ വയറിൽ മുഖം അടുപ്പിച്ച് പതിയാവൻ പറഞ്ഞു. ഒന്നും കേൾക്കാറായിട്ടില്ല ഇന്ദ്രേട്ടാ, ഇപ്പൊ ഇത് എത്ര ഉണ്ടാവുള്ളൂ. ബാനു ചിരിയോടെ കണ്ണു തുറന്ന് കൈ കുമ്പിളിലാക്കി അവന് നേരെ കാണിച്ചുകൊണ്ട് അവന്റെ തലയിൽ കൈ കടത്തി തലോടിക്കൊണ്ട് പറഞ്ഞു. അതിന് ഇന്ദ്രൻ ഒന്ന് ചിരിച്ച് അവൾക്ക് അപ്പുറമായി വന്ന് കിടന്നു. ബാനു തിരിഞ്ഞ് അവന്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നു. ഇന്ദ്രേട്ടാ, ബാനു അവനെ വിളിച്ചു. ഉം. അവനൊരു ആലോചനയോടെ തന്നെ മൂളി. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നല്ലേ? അവൾ അവനോട് ചോദിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഉം. എനിക്ക് എനിക്കൊന്നും അറിയില്ല ബാമി. ഞാൻ എങ്ങനെയാ നിന്നെ നോക്കുക? നിനക്ക് ഇഷ്ടാവോ? എന്തേലും എന്തേലും കുറവ് വന്നാലോ? ഇന്ദ്രൻ മനസ്സിലെ ആശങ്ക അവളോട് പറഞ്ഞു. അത് കേട്ട് ആ ആകുലത നിറഞ്ഞ മുഖം കണ്ട് അവൾക്ക് അവനോട് വല്ലാത്ത സ്നേഹം തോന്നി. തുടരും.